Rugmineesgardenിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ക്രീപ്പർ ചെടികളുടെ കാലമാണല്ലോ. എവിടെ നോക്കിയാലും വള്ളികൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. വള്ളികൾ മാത്രമല്ല കേട്ടോ, ഏത് കുറ്റിച്ചെടിയും പൂക്കുന്ന സമയമാണല്ലോ ഇപ്പോൾ. ഓട്ടുമുല്ല അല്ലെങ്കിൽ trumpet vine എന്നൊക്കെ പേരുള്ള ഒരു ക്രീപ്പർ പ്ലാന്റുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഈ എന്ന് ഞാൻ ഈ ഓട്ടുമുല്ലയുടെ വീഡിയോ ഇടാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? രണ്ട് വർഷം മുമ്പ് എൻ്റെ കയ്യിൽ നിന്നും ഈ ചെടി വാങ്ങിയ ഒരു കസ്റ്റമർ അവരുടെ ചെടി പൂത്തപ്പോൾ അതിങ്ങനെ വിടർന്ന് വിലసి നിൽക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ സന്തോഷം എനിക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി, ഞാനുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി അവരതിൻ്റെ ഒരു വീഡിയോ എനിക്ക് എടുത്തിട്ട് തന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഇതിനു മുമ്പ് എനിക്ക് എൻ്റെ അടുത്ത് നിന്ന് ഈ സമയത്ത് തന്നെ വേറെ ആളുകൾ വാങ്ങിയിട്ടുണ്ടല്ലോ, അവരിൽ ചിലരുമായിട്ടൊക്കെ ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ അവരിൽ പലരും എനിക്ക് വീഡിയോ ആയിട്ടും ഫോട്ടോ ആയിട്ടും ഒക്കെ ഇട്ട് തന്നു. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇല കാണാത്ത വിധം പൂക്കുന്ന മറ്റൊരു ചെടിയാണ് ഓട്ടുമുല്ല. എല്ലാ ക്രീപ്പർ പ്ലാന്റ്സും അങ്ങനെ തന്നെയാണ്. മിക്ക ഒട്ടുമിക്ക നമ്മൾ സെയിൽ ചെയ്യുന്ന ഒട്ടുമിക്ക ക്രീപ്പർ പ്ലാന്റ്സും അങ്ങനെ തന്നെ ഇല കാണാതെ പൂക്കളുണ്ടാവുന്നതാണ്. നമുക്ക് ഈ പൂച്ചെടികൾ കാണുമ്പോൾ നട്ടുണ്ടാക്കാൻ ഇഷ്ടമാണ്. പിന്നെ പൂക്കളെ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പക്ഷേ സ്ഥലപരിമിതിയാണ് പലരുടെയും പ്രശ്നം. ചിലർക്കെങ്കിലും ചെറിയ വീട് അല്ലെ ഫ്ലാറ്റ് അങ്ങനെയൊക്കെ താമസിക്കുന്ന ആളുകളായിരിക്കുമല്ലോ. പക്ഷേ ഏതൊരു വീടിനും വേലിയോ മതിലോ ബാൽക്കണിയോ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്ക് ഈ ചെടികൾ വേലികളുടെ മുകളിൽ അല്ലെങ്കിൽ മതിലിൻ്റെ സൈഡിൽ, അതും അല്ലെങ്കിൽ ടെറസിൽ, പോർച്ചിൻ്റെ മുകളിൽ, എന്തിന് നായ്ക്കൂടിൻ്റെ മുകളിൽ വരെ നമുക്ക് ഈ ചെടികൾ വളർത്താം കേട്ടോ. തൊഴുത്തിൻ്റെ മേലെ കൂടെ വളർത്തിയിട്ടുള്ള ഒരു കസ്റ്റമർ എനിക്കതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നു. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. മനസ്സുണ്ടെങ്കിൽ മാർഗം ഉണ്ടാവുന്നല്ലേ പറയുക. അപ്പോൾ ഈ ബാൽക്കണീൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ടിട്ട്, ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കൊക്കെ ബാൽക്കണിയിലാണ് നല്ലത്. ചെടിച്ചട്ടിയിൽ നടുന്ന ഈ ചെടികളെ താങ്ങുകാലിൽ കൂടി വളർത്താം. പി വി സി പൈപ്പാണെങ്കിൽ തുണിയോ കയറോ ചുറ്റിയതിന് ശേഷം അതിൻ്റെ മുകളിലൊരു പഴയ കുടയും കൂടെ ഉറപ്പിച്ച് നിർത്താൻ കഴിയുകയാണെങ്കിൽ നമുക്ക് ഈ ചെടികൾ ആ പൈപ്പിൽ കൂടെ കയറി ഈ കുടയിൽ നിറയെ അങ്ങ് വളർന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ആ കുടയ്ക്കൊപ്പം മുറിച്ചിടുകയാണെങ്കിൽ ആ ചെടി വളർന്നു കഴിഞ്ഞ് പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു കാഴ്ചയായിരിക്കും അത്. നല്ല രീതിക്ക് പരിപാലിക്കുകയാണെങ്കിൽ എവിടെയാണെങ്കിലും ഈ ചെടികൾ നമുക്ക് നല്ലൊരു കണ്ണിന് ആനന്ദകരമായൊരു വർണ്ണവിസ്മയം തന്നെ തീർത്തു തരുന്നതാണ്. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ ഒരു കുഴിയെടുത്തിട്ട് മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ നിറച്ച് ആ കുഴി മൂടുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഈ ചെടി നടുകയാണെങ്കിൽ ഒരു വർഷത്തേക്ക് നമുക്ക് പിന്നെ അതിലേക്ക് പ്രത്യേകിച്ച് വളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതിനുശേഷം എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ എന്തായിരുന്നു വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു നൂറ് ഗ്രാം വീതം ഓരോ ചെടിക്ക് നമുക്ക് ആറ് മാസത്തെ ആറ് മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് നല്ല കരുത്തോടെ തന്നെ വളരും കേട്ടോ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പുള്ള പ്രൂണിങ്. നമുക്ക് മഴക്കാലം തുടങ്ങുന്ന ഈ പൂവൊക്കെ വിരിഞ്ഞ് കൊഴിഞ്ഞ് കഴിയുന്ന സമയത്ത് തന്നെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാതെ, അപ്പോൾ മഴ തുടങ്ങുമ്പോൾ ആ മഴയുടെ കൂടി നമ്മൾ ആ ചെടികൾ നല്ല കരുത്തുള്ള തളിർപ്പും ആയിട്ട് നന്നായി തിക്കായിട്ട് അങ്ങ് വളരാൻ തുടങ്ങുവേ.
ഏകദേശം മഴയൊക്കെ കഴിയാറായി വേനൽ തുടങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ പുതിയ മൊട്ടുകളും പൂക്കളും കൊണ്ട് നിറയും. അക്ഷരാർത്ഥത്തിൽ ഇല കാണാതെ പൂക്കളുണ്ടാകും. ഓറഞ്ച് കളറിൽ തീ പോലെ പടർന്നു നിൽക്കുന്ന ഈ പൂക്കൾ കൊണ്ട് നിറയുന്ന ഈ ചെടികളെ സ്വന്തമാക്കണമെന്ന് ഇപ്പം നിങ്ങൾക്കും തോന്നുന്നില്ലേ? അതിനൊരു വഴിയുണ്ട്. ഞാനിന്ന് നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഓഫർ തരികയാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലപോലെ വേരും തളിർപ്പും ഒക്കെ വന്നിട്ടുള്ള മൂന്ന് ചെടികൾ വെറും ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ത്യയിൽ എല്ലായിടത്തും സ്പീഡ് പോസ്റ്റ് വഴിയോ ഡി ടി ഡി സി വഴിയോ എത്തിച്ചു തരുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ കൂടെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. അതുപോലെ ഉള്ള ഞാൻ ചെടികളുടെ സൈസ് കാണിക്കാം. ഇതാണ് കേട്ടോ ഞാൻ അയച്ചു തരാൻ ഉദ്ദേശിക്കുന്ന ചെടികൾ. കണ്ടാൽ തന്നെ അറിയാം, നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല വേരും തളിർപ്പുമൊക്കെ വന്നിട്ടുള്ള നല്ല കരുത്തുള്ള ചെടികളാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, തൊഴുത്തിന് തൊഴുത്തിൻ്റെ മുകളിൽ വളർത്തിയിട്ടുള്ള ഒരു ചെടി കാണിച്ചു തരാമെന്ന്. ഇതാണ് ആ തൊഴുത്തിന് ആഡംബരമായിട്ടുള്ള ഈ സുന്ദരി ചെടി. കണ്ടില്ലേ, തൊഴുത്തിൻ്റെ മുകളിൽ കൂടെ വളർന്ന് എന്ത് ഭംഗിയല്ലേ. പശുക്കൾക്ക് വേനൽക്കാലത്ത് നല്ല തണുപ്പ് കിട്ടും ഈ ചെടി ഇങ്ങനെ വളർത്തിയതുകൊണ്ട് തൊഴുത്തിൻ്റെ മുകളിൽ കൂടെ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരാം. നിങ്ങൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കമൻസും തരാൻ പിശുക്ക് കാണിക്കരുതേ.